തരണനെല്ലൂർ ആർട്സ് ആൻഡ് സയൻസ് കോളേജും D M I Saint John the Baptist University Malawi Central ആഫ്രിക്കയും ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് പരസ്പരം സഹകരിക്കുന്ന ധാരണാപത്രം ഒപ്പുവയ്ക്കുന്നുവെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ പോൾ ജോസ് പത്രസമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിയൊന്നിന് കോളേജ് ഓഡിറ്റോറിയത്തിൽ ചേരുന്ന യോഗത്തിൽ മാനേജർ ജാതവേദൻ നമ്പൂതിരി അധ്യക്ഷത വഹിക്കും. D M I Saint John the Baptist University ചാൻസലറുടെ പ്രതിനിധി ഡീൻ ഓഫ് എഡ്യൂക്കേഷൻ ഡോക്ടർ വിന്നാറസ് നിത്യാനന്ദവും തരണനെല്ലൂർ ആർട്സ് ആൻഡ് സയൻസ് കോളേജിനെ പ്രതിനിധീകരിച്ച് പ്രിൻസിപ്പൽ ഡോക്ടർ പി പോൾ ജോസുമാണ് ധാരണാപത്രത്തിൽ ഒപ്പുവയ്ക്കുക. Principal doctor P Paul Jose, staff council secretary Swathi Chandrasekharan, commerce വിഭാഗം മേധാവി രേഖ രമേശ്, അക്കാദമിക് അഡ്മിനിസ്ട്രേറ്റർ ജ്യോതിലക്ഷ്മി എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
നമസ്കാരം. എന്റെ പേര് പോൾ ജോസ്, ഡോക്ടർ പോൾ ജോസ്. ഞാനാണ് ഏഹ്, തരണനെല്ലൂർ ആർട്സ് ആൻഡ് സയൻസ് കോളേജിന്റെ പ്രിൻസിപ്പൽ. ഇത് ചിലരൊക്കെ എന്റെ ബാല്യകാല സുഹൃത്തുക്കളൊക്കെയാണ്. ആ, തരണനെല്ലൂർ ആർട്സ് ആൻഡ് സയൻസ് കോളേജും D M I Saint John the Baptist University Malawi ആയിട്ടൊരു എം ഒ യു സൈൻ ചെയ്യുന്നുണ്ട്. നാളെ ഒമ്പതരയ്ക്ക് കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ധാരണാപത്രം ഒപ്പുവയ്ക്കുന്നത്. ഈ saint John Bapti Saint John the Baptist University Malawi നാല് യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളും ഏകദേശം പതിനയ്യായിരം സ്റ്റുഡൻസും ഉള്ള ഒരു വലിയ സംവിധാനമാണ്. അവരുടെ ചാൻസലറുടെ പ്രതിനിധിയായി ഡീൻ ഓഫ് എഡ്യൂക്കേഷൻ ഡോക്ടർ വിന്നറാസ് നിത്യാനന്ദമാണ് ധാരണാപത്രം ഒപ്പുവയ്ക്കാൻ വരുന്നത്. കോളേജിന്റെ ഭാഗത്തു നിന്ന് പ്രിൻസിപ്പലായിരിക്കും ധാരണാപത്രത്തിൽ ഒപ്പുവയ്ക്കുന്നത്. ഈ ധാരണാപത്രത്തിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു അഞ്ചെട്ട് പോയിന്റ്സ് ഉണ്ട് അതിനകത്ത്. പക്ഷേ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് റിസർച്ച് കൊളാബറേഷനും സ്റ്റുഡൻറ്റ് ആൻഡ് ഫാക്കൽറ്റി എക്സ്ചേഞ്ച് പ്രോഗ്രാമുമാണ്. Students and faculty exchange program അടുത്ത വർഷം മുതൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നിങ്ങളെല്ലാവരും തന്നെ, സുഹൃത്തുക്കളെല്ലാവരും തന്നെ മനസ്സിലാക്കിയിട്ടുണ്ടാവും, അടുത്ത വർഷം മുതൽ ഫോർ ഇയർ ഡിഗ്രി കോഴ്സ്, പുതിയ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഒരു ഏഹ്, പിൻബലത്തോടു കൂടി പുതിയ കോഴ്സുകൾ ആരംഭിക്കുകയാണ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്ന് കുട്ടികളെയും ഫാക്കൽറ്റി മെമ്പേഴ്സിനെയും മറ്റ് കോളേജുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും യൂണിവേഴ്സിറ്റിയുമായിട്ട് എക്സ്ചേഞ്ച് പ്രോഗ്രാം ഉൾപ്പെടുത്താവുന്നതാണ്. അതിലേക്കുള്ള ഞങ്ങളുടെ കോളേജിന്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് വേണമെങ്കിൽ പറയാം വിദേശ യൂണിവേഴ്സിറ്റിയുമായിട്ട്. ഇതിനു മുൻപേ സെൻറ്റ് തോമസ് കോളേജ് തൃശ്ശൂരുമായിട്ട് ഞങ്ങളൊരു എം ഒ യു ഇതേ ലക്ഷ്യത്തോടു കൂടി തന്നെ ചെയ്തിട്ടുണ്ട്. ആഹ് ഈ Saint John the Baptist University എന്ന് പറയുന്നത് ഒരു കാത്തലിക് യൂണിവേഴ്സിറ്റിയാണ്. മലാവിയിലെ മലാവിയിലെ one of the leading educational institutions ആണ് D M I Saint John the Baptist University എന്നാണ് പറയുക. അവർക്ക് ഇന്ത്യയിൽ വിദ്യാർത്ഥികളെ അയച്ച് പഠിപ്പിക്കാൻ ഒരു താല്പര്യമുണ്ട്. അവരിപ്പോൾ തൽക്കാലം എം ഒ യു സൈൻ ചെയ്യുന്നത് അണ്ണ യൂണിവേഴ്സിറ്റി തമിഴ്നാട്, ഏഹ് ചെന്നൈ അണ്ണ യൂണിവേഴ്സിറ്റിയും മണിപ്പാൽ യൂണിവേഴ്സിറ്റിയുമായിട്ടൊക്കെയാണ്. അതിനോടൊപ്പമാണ് നമ്മുടെ യൂണിവേഴ്സിറ്റി, ഏഹ്, ഞങ്ങ- ഞങ്ങളുടെ കോളേജുമായിട്ടുള്ള ഒരു എം ഒ യു സൈൻ ചെയ്യുന്നത്. ഈ വരുന്ന ഡോക്ടർ വിന്നിറാസ് വിന്നറാസ് നിത്യാനന്ദം എന്ന് പറയുന്ന എഡ്യൂക്കേഷൻ ഡീൻ ഈ മൂന്ന് കാര്യങ്ങൾക്ക് കൂടിയാണ് ഇന്ത്യയിൽ വന്നിട്ടുള്ളത്. അദ്ദേഹം ഇന്ന് രാവിലെ ആ, രണ്ട് മണിയോടുകൂടി തൃശ്ശൂർ എത്തിച്ചേർന്നിട്ടുണ്ട്. തൃശ്ശൂർ എന്തോ ഒരു ചെറിയ പ്രോഗ്രാം കഴിഞ്ഞ് നാളെ ഒമ്പതരയ്ക്ക് ഞങ്ങളുടെ കോളേജിൽ വെച്ചിട്ടാണ് ഈ പ്രോഗ്രാം. ആ, സുഹൃത്തുക്കളെല്ലാവരും വന്ന് അതൊന്ന് കവർ ചെയ്താൽ നന്നായിരിക്കും. ഇരുപത് മിനിറ്റ് നേരെ ആ പ്രോഗ്രാം ഉണ്ടാവുള്ളൂ. അദ്ദേഹം നാളെ തന്നെ തിരിച്ച് പോകും. നാളെ പന്ത്രണ്ടേ മുക്കാലിന് തിരിച്ചു പോകും. അപ്പോൾ പന്ത്രണ്ടേ മുക്കാലിൻ്റെ ഫ്ലൈറ്റിന് നമ്മൾ കൊച്ചിയിലെത്തിക്കണം. ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ടാണ് നമ്മൾ അദ്ദേഹത്തെ ഇവിടെ എത്തിക്കുക. ഇത്രയാണ് ഇതിനെക്കുറിച്ചൊരു ഇൻട്രൊഡക്ഷൻ.
ഫാക്കൽറ്റി എക്സ്ചേഞ്ച് എന്ന് പറയുമ്പോഴേ ഇനി ഇവിടെ പി എച്ച് ഡി എത്ര പേരുണ്ട്?
ഇപ്പോൾ കോളേജിൽ പി എച്ച് ഡി ഉള്ള രണ്ട് പേരേ ഉള്ളൂ. ഇതിൽ ഫാക്കൽറ്റി എക്സ്ചേഞ്ച് പ്രോഗ്രാമിന് പി എച്ച് ഡി നിർബന്ധമല്ല. കാരണം അവരുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിൽ അവരുടെ കോളേജ് എഡ്യൂക്കേഷൻ്റെ ഫാക്കൽറ്റിയുടെ ആ ഒരു ഹൈറാർക്കി സ്റ്റാർട്ട് ചെയ്യുന്നത് ബാച്ചിലർ കോഴ്സ് കഴിഞ്ഞിട്ടാണ്. ടീച്ചിങ് അസിസ്റ്റൻ്റ് എന്ന് പറയുന്ന ഒരു കോഴ്സ് ഉണ്ട് അവർക്ക്, ഒരു പോസ്റ്റുണ്ട്. ആ പോസ്റ്റിന് അവരുടെ അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്നത് ബാച്ചിലർ ഡിഗ്രിയാണ്. എന്ന് വെച്ചിട്ട് നമ്മുടെ കോളേജിൽ നിന്ന് ബാച്ചിലർ ഡിഗ്രി ഉള്ളവർ പറഞ്ഞയക്കാമെന്നല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട അക്കാഡമിക് മാറ്റേഴ്സിൽ ഓർഗനൈസിങ് ഇൻ്റർനാഷണൽ അക്കാഡമിക് കോൺഫറൻസസ് ഒരു ഒരു കണ്ടീഷനാണ് അതിൻ്റെ. ആ കണ്ടീഷൻ അനുസരിച്ച് ഓൾറെഡി നമ്മൾ ഈ കോളേജ് ഒരു ഇൻ്റർനാഷണൽ കോൺഫറൻസ് ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. മാർച്ച് ഏഴ് എട്ട് ദിവസങ്ങളിലാണ്. ഞങ്ങളുടെ വെബ്സൈറ്റിലൊക്കെ അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്. അതിന് രണ്ട് പേരാണ് ഈ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പ്രതിനിധീകരിച്ച് വരുന്നത്. ഒന്ന് ഡെപ്യൂട്ടി വൈസ് ചാൻസലറും പിന്നെ ഈ ഡോക്ടർ വിന്നറാസ് നിത്യാനന്ദവും വരുന്നുണ്ട് ഇങ്ങോട്ട്. അത് ഓൾറെഡി ധാരണയായി. ഇനി മാർച്ച് മാസം, മാർച്ച് ഏപ്രിൽ ആ മാസങ്ങളിലാണ് അവർക്ക് അവിടെ സമ്മർ വെക്കേഷൻ. ആ സമയത്ത് അവരും ഒന്ന് ഓർഗനൈസ് ചെയ്യുന്നുണ്ട്. ആ ഓർഗനൈസ് ചെയ്യുന്ന പ്രോഗ്രാമിൽ കീനോട്ട് സ്പീക്കേഴ്സിൻ്റെ റോളിലേക്ക് നമ്മുടെ കോളേജിലേക്ക് ഓൾറെഡി ഇൻവിറ്റേഷൻ ഉണ്ട്.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.